സമാധിയിലായ നെയ്യാറ്റിൻകര ഗോപൻ്റെ പേരിൽ വലിയ ക്ഷേത്രം ഉടൻ പണിയുമെന്നാണ് മകൻ പറയുന്നത്. തൻ്റെ അച്ഛൻ വെറും ഗോപൻ സ്വാമി അല്ലെന്നും ദൈവമാണെന്നുമാണ് മകൻ രാജസേനൻ പറയുന്നത്. ദൈവത്തെ കാണാൻ ഒരുപാട് തീർത്ഥാടകർ എത്തുന്നുണ്ടെന്നും അച്ഛൻ ആരാണെന്ന് ഈ ലോകം അറിയണമെന്നും അതിനായി ഉടനെ ക്ഷേത്രം പണിയുമെന്നും മകൻ പറയുന്നു. ഒരുപാട് തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്, ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തുന്നവരുമുണ്ട്. ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായും അത് നടക്കുന്നതായിരിക്കും. ഭയങ്കരമായ ശക്തിയുള്ള സ്ഥലമായി ഇത് മാറിയിട്ടുണ്ട്. ഇനി ലിംഗപ്രതിഷ്ഠയാണ് നടത്താനുള്ളതെന്നും രാജസേനൻ പറയുന്നു. അതേസമയം samadhi വിവാദങ്ങളിൽ അന്വേഷണം പുരോഗമിക്കവേ നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് കുടുംബം നഗരസഭയിലെത്തിയിരുന്നു. ഗോപൻ മരിച്ചതല്ല, സമാധിയായതാണെന്നായിരുന്നു കുടുംബം ആദ്യം പറഞ്ഞത്. എന്നാൽ മരണത്തിലെ ദുരൂഹതയിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനാൽ മരണ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന് നെയ്യാറ്റിൻകര നഗരസഭ ഇവരെ അറിയിച്ചു. കുടുംബം നൽകിയ കേസ് പരിഗണിക്കവേ ഹൈക്കോടതിയും ഈ മരണ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഗോപൻ മരിച്ചതല്ലെന്ന നിലപാടിലായിരുന്നു അന്ന് കുടുംബം. ഇതിനിടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. മരണകാരണം ഇനിയും വ്യക്തമായിട്ടുമില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഗോപന് ഹൃദ്രോഗവും പ്രമേഹ രോഗവും ഉണ്ടായിരുന്നുവെന്ന പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരും അറിയിച്ചിരുന്നു. എന്നാൽ സമാധിക്ക് ശേഷം ആ കുടുംബത്തിൽ ആകെ ദാരിദ്ര്യമാണെന്ന് നെയ്യാറ്റിൻകര ഗോപന്റെ ഭാര്യ സുലോചന പറയുന്നു. കുടുംബത്തിന്റെ ഏക വരുമാനമാർഗമായ പശുവിനെ വിറ്റ് സമാധിത്തറയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശിവലിംഗത്തിന് ഓർഡർ നൽകിയെന്നും ഗോപന്റെ ഭാര്യ പറഞ്ഞു. കുടുംബം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും ചില സംഘടനകൾ ഇടപെട്ടാണ് samadhi ചെലവ് നടത്തിയതെന്നും പീഠം നിർമ്മിച്ചതെന്നും അവർ പറയുന്നു. samadhi സ്ഥലം സന്ദർശിക്കാൻ ഒരുപാട് പേർ ഇവിടെ എത്തുന്നുണ്ട്. ധ്യാനം ഇരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടൊരു ഷെഡ് കെട്ടണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇനി ശിവലിംഗം സ്ഥാപിക്കുന്നതിന് മുമ്പ് അഭിഷേകവും പൂജയുമുണ്ട്. ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം മയിലാടിയിൽ നിന്നാണ് ഓർഡർ കൊടുത്തത്. ശിവലിംഗത്തിനും ഓർഡർ കൊടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ ചെലവിനായി പശുവിനെ കൊടുത്തു. പശുവിൽ നിന്നായിരുന്നു ഈ കുടുംബത്തിലെ ചെലവ് നടന്നത്. കുടുംബത്തിൻ്റെ വരുമാനം ഓർത്താണ് ഇപ്പോൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്. മകൻ സനന്ദന് വരുമാനമുണ്ട്, പക്ഷേ അവന് ലോണും കാര്യങ്ങളുമൊക്കെയുണ്ട്. ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കൈലാസ്നാഥൻ നടത്തുമെന്നാണ് കരുതുന്നത്. പിന്തുണയുമായി വന്ന സംഘടനകൾ ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി സമാധിപീഠമൊക്കെ കെട്ടിയെന്നും സുലോചന പറയുന്നു. ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. എല്ലാ ജാതിമത വിഭാഗങ്ങളും ഈശ്വരനെ തൊഴാൻ ഇവിടെ എത്തുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ തിരക്ക് തുടങ്ങിയെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. എന്നാൽ ഈ മകൻ പറയുന്നത് പോലെ അവിടെ തീർത്ഥാടകർ ആരും തന്നെ എത്തുന്നില്ലെന്നാണ് എതിർവാദം. സ്വകാര്യ ചാനലിൻ്റെ ഒരു പ്രതിനിധി മണിക്കൂറോളം അവിടെ ചെലവഴിച്ചിട്ടും ഒരാൾ പോലും അവിടെ തൊഴാൻ എത്തിയിട്ടില്ല. രണ്ടാമത് സംസ്കാരം നടന്ന സമയത്തെക്കുറിച്ച് ഹിന്ദു സംഘടനകളുടെ സാന്നിധ്യം ഉണ്ടായതൊഴിച്ചാൽ മലയാളികളും ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഗോപനെയും ആ സമാധിയെയും മറന്ന മട്ടാണ്.